യു പി എന്ന ബി ജെ പി മണ്ണിൽ കോൺഗ്രസ് ഇത്തവണ ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റിൽ മുക്കാൽ പങ്കും ബി ജെ പിക്കായിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യം നേരെ മറിച്ചാണ്. പകുതിയിലധികം യു പി ലോക്സഭാ സീറ്റുകളെന്ന് ഇന്ത്യാ സഖ്യത്തിന് സ്വന്തം. അതേ കാറ്റു തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യാ സഖ്യം. സീറ്റ് വീതിവെപ്പ് മേളമാണ് ഇപ്പോൾ യു പിയിൽ നടക്കുന്നത്. പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പകുതിയോളം സീറ്റുകൾ ഘടകകക്ഷിയായ സമാജ്വാദ് പാർട്ടിയോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇതിനോടകം തന്നെ പത്ത് സീറ്റുകളിലേക്കും നിരീക്ഷകരെ കോൺഗ്രസ് നിയോഗിച്ചിട്ടുമുണ്ട്. N D A M L എമാർ രാജിവെച്ച അഞ്ച് സീറ്റുകൾ ആവശ്യപ്പെടുവാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത് എന്നാണ് വിവരം. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഈ അടുത്ത ഡൽഹിയിലെത്തി കേന്ദ്ര നേതാക്കളെ സന്ദർശിച്ചിരുന്നു. നേരത്തെ ഒന്നോ രണ്ടോ സീറ്റുകൾ ആവശ്യപ്പെടാനായിരുന്നു കോൺഗ്രസിനുള്ളിൽ ആലോചന. എന്നാൽ സംഘടന സംസ്ഥാനത്ത് ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലവിൽ ആറ് സീറ്റുകളിലേക്ക് സമാജ്വാദ് പാർട്ടി ചുമതലക്കാരെ നിയോഗിച്ചു കഴിഞ്ഞു. അത് വെച്ച് നോക്കുമ്പോൾ കൂട്ടിയാലും കിഴിച്ചാലും കോൺഗ്രസിന് നാല് സീറ്റിൽ കൂടുതൽ അവിടെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എൺപതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റും നേടിയ ഇന്ത്യാ സഖ്യത്തിൽ യു പിയിലെ പ്രബലർ എസ് പി ആയതുകൊണ്ട് തന്നെ സീറ്റിനായി വാശി പിടിച്ച സഖ്യം അവതാളത്തിലാക്കരുത് എന്നായിരുന്നു കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ സംസ്ഥാന ഘടകം കൂടുതൽ സീറ്റിന് അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞിരുന്നുമില്ല. ആദ്യ പത്തിൽ ഏഴ് സീറ്റ് എസ് പിക്കും മൂന്നിടത്ത് കോൺഗ്രസും എങ്ങനെയായിരുന്നു തീരുമാനിച്ചതെങ്കിലും പകുതി സീറ്റുകൾ ഇപ്പോൾ ആവശ്യപ്പെടുമ്പോൾ അത് സഖ്യത്തിന് കോട്ടം തട്ടുവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചുവട് കോൺഗ്രസ് ഒന്ന് സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്.